നമസ്കാരം, Malayalivartha Plus സ്വാഗതം. ഇറാന്റെ ആത്യന്തികമായ ലക്ഷ്യം എങ്ങനെയും israel ഇനെ ഇല്ലാതാക്കുക, ജൂതരെ കൊന്നൊടുക്കുക എന്നൊക്കെയുള്ളതാണ്. israel Iran യുദ്ധം നടന്നുകൊണ്ടിരുന്ന ഘട്ടത്തിൽ ബെഞ്ചമിൻ നെതന്യാഹുവിനെ കൊലപ്പെടുത്താനും അതുപോലെ തന്നെ ജൂതരാഷ്ട്രം ഇല്ലാതാക്കാനും വേണ്ടി ഒരുപാട് നീക്കങ്ങൾ ഇറാന്റെ ഭാഗത്തു നിന്നുണ്ടായി. ചാരപ്രവർത്തനങ്ങൾ, ചാവേർ ആക്രമണത്തിന് നീക്കം നടന്നു. അതിൻ്റെ എല്ലാം കൂടുതൽ വിവരങ്ങൾ പുറത്തേക്ക് വരുന്നു. മൊസാദ് പല കാര്യങ്ങൾ, ഇറാൻ നടത്തിയ പല തന്ത്രങ്ങളുടെയും തെളിവുകൾ സഹിതം തൂക്കിയിട്ടുണ്ട്. അതിൻ്റെ എല്ലാം കൂടുതൽ വിവരങ്ങളാണ് ഇപ്പോൾ പുറത്തേക്ക് വന്നുകൊണ്ടിരിക്കുന്നത്. ശരിക്കും ഒരു കൊടിയ പക ഇറാൻ കൊണ്ടു നടക്കുന്നു എന്നുള്ളതല്ല, ഇനി ഒരു അവസരം കിട്ടിയാലും ഇറാൻ israel ഇനെതിരെ പല നീക്കങ്ങളും നടത്തും എന്നുള്ളത് വ്യക്തമാകുകയല്ലേ?
അതെ, ഇറാൻ തരം കിട്ടുമ്പോഴെല്ലാം israel ഇനെ എങ്ങനെയെങ്കിലും ഒന്ന് അടിച്ചിരുത്താൻ ശ്രമിക്കുന്നു. പക്ഷെ അതേസമയം തന്നെ israel ഉം ഇറാനെതിരെ ആക്രമണങ്ങൾ നടത്തുന്നുണ്ട്. ഇനിയും ഇറാനിൽ വീണ്ടും ആണവ പരീക്ഷണങ്ങൾ നടക്കും എന്നുള്ള കാര്യങ്ങളെല്ലാം ട്രംപ് വീണ്ടും ഉറപ്പിച്ചു തന്നെ പറഞ്ഞിട്ടുണ്ട്. ട്രംപ് തന്നെ ആദ്യം പറഞ്ഞിരുന്നു ആണവ പരീക്ഷണങ്ങളൊന്നും ഇനി നടക്കില്ല എന്ന് പറഞ്ഞു, അതെല്ലാം മാറ്റിയിട്ടുണ്ട്. അപ്പോൾ israel പ്രധാനമായിട്ടും പറഞ്ഞിരുന്നത് ഇറാന്റെ ആണവ പരീക്ഷണങ്ങളെല്ലാം നിർബന്ധിതമായിട്ടും നിർത്തലാക്കണമെന്നുള്ളതായിരുന്നു israel ഇന്റെ ആത്യന്തികമായിട്ടുള്ള ലക്ഷ്യം. പക്ഷേ അതൊന്നും ഇതുവരെയും സാധ്യമായിട്ടില്ല എന്നുള്ളതും പറഞ്ഞിരുന്നു.
സാധ്യമായിട്ടില്ല.
അതിനിടയിൽ ഇപ്പോൾ പുറത്തു വരുന്ന ഏറ്റവും പ്രധാനപ്പെട്ടുള്ള കാര്യങ്ങൾ രണ്ട് രാജ്യങ്ങളും മത്സരിച്ച് ചാരന്മാരെ ഇറക്കിയിരുന്നു എന്നുള്ളതാണ്. അത് ഇപ്രാവശ്യം മാത്രമല്ല, ഇതിനു മുൻപ് മുതൽ ഇപ്പം രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിലിൽ israel ഇനെതിരെ ഇറാൻ ഒരു ആദ്യത്തെ മിസൈൽ ആക്രമണം നടത്തിയിരുന്നു. അതിനുശേഷം ഇറാനിയൻ ഇന്റലിജൻസുമായി സഹകരിച്ചു എന്ന് പറഞ്ഞിട്ട് മുപ്പതിലധികം ഇസ്രയേലികൾക്കെതിരെ ചാരപ്രവർത്തനത്തിന് കുറ്റം israel ഇൽ ചുമത്തിയിട്ടുണ്ടായിരുന്നു. അപ്പൊ ഇറാൻ ആദ്യം മുതൽ തന്നെ ഇസ്രയേലിക്കും ചാര ഇസ്രയേലികളെ തന്നെ ഇറാൻ അനുകൂലമായി ചാരപ്രവർത്തനത്തിന് ഉപയോഗിച്ചിരുന്നു. ഒട്ടും മോശമല്ലാതെ തന്നെ മൊസാദും ഇവിടേക്ക് ഇറാനിലേക്ക് ഇറങ്ങിച്ചെന്ന് ചാരപ്രവർത്തനങ്ങൾ നടത്തിയിരുന്നു. അപ്പോൾ ഇതിൽ ഇപ്പോൾ ഇറാൻ israel ഇലേക്ക് നടത്തിയത് എന്തെല്ലാമാണെന്നുള്ളതിനെ കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങളാണ് വന്നിട്ടുള്ളത്. അതിൽ ഇവർ പറയുന്നത് ആദ്യം അജ്ഞാതമായ സന്ദേശങ്ങൾ മാത്രം അയക്കും. ഈ സന്ദേശങ്ങൾ അയച്ചു കഴിഞ്ഞാൽ അതിലെങ്ങാനും ആ ലിങ്കിൽ ആരെങ്കിലും ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ വളരെ നിസ്സാരമായ കാര്യങ്ങൾ ഏൽപ്പിക്കും, അതിന് വലിയ തുകയും കൊടുക്കും. അപ്പോൾ ഇതിൽ വീഴാത്തവർ കുറച്ച് പാവപ്പെട്ടവരും ഉണ്ടാവുമല്ലോ രാജ്യത്ത്, സാധാരണക്കാർക്കാണ് ഇത് വരിക. അപ്പം അങ്ങനെയുള്ളവർക്ക് വളരെ ചെറിയ കാര്യങ്ങൾ ചെയ്യുന്നതിന് വേണ്ടി കൂടുതൽ പണം വാഗ്ദാനം ചെയ്യപ്പെടുന്നു. അങ്ങനെ അവരതിൽ ആയി കഴിഞ്ഞു കഴിഞ്ഞാൽ, ഒന്ന് രണ്ട് പ്രാവശ്യമായി കഴിഞ്ഞാൽ പിന്നീട് കുറച്ച് വലിയ വലിയ കാര്യങ്ങൾ ചെയ്യാൻ പറയുന്നു. അപ്പം അതിൻ്റെ ഫലമായിട്ടാണ് പറയുന്നത് ഇറാനിയൻ ബാലിസ്റ്റിക് മിസൈലുകളുടെ ലക്ഷ്യമായിട്ട് മാറുന്ന തന്ത്രപ്രധാനമായ israel ഇലെ ഓരോ പ്രദേശങ്ങളും എവിടെയെല്ലാമാണ് വീഴുന്നത് എന്നുള്ള കാര്യങ്ങളെക്കുറിച്ചുള്ള വ്യക്തമായ ആ പ്രദേശത്തിനെ കുറിച്ചുള്ള വ്യക്തമായ വിവരണം ഇറാന് ചോർത്തപ്പെട്ടിരുന്നു എന്നാണ് പറയുന്നത്. ഇറാൻ ഒരുപാട് മിസൈലുകൾ അയച്ചിരുന്നല്ലോ. അപ്പോൾ ഈ മിസൈൽ അതുപോലെ തന്നെ എവിടെയാണ് അയൺ ഡോമുകളുള്ളത്, ഇല്ലാത്തത്, ഈ വക കാര്യങ്ങളെക്കുറിച്ചെല്ലാം തന്നെ കൃത്യമായ ഒരു ഡാറ്റ സോഴ്സ് കണ്ടെത്തലായിരുന്നു ഇറാൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ജോലി എന്നാണ് പറയുന്നത്.
എവിടെയാണ് ഇല്ലാത്തത്?
അത്രയും അധികം ചാരപ്രവർത്തനങ്ങൾ നടന്നിട്ടുണ്ടെന്ന് പറയുന്നുണ്ട്. ഇതിൽ ഒട്ടും മോശമില്ലാതെ ജൂൺ പതിമൂന്നിന് വെള്ളിയാഴ്ച പുലർച്ചെ മൊസാദിന് ഇറാന്റെ നിരവധി ഉന്നതരെയും ആണവ ശാസ്ത്രജ്ഞരെയെല്ലാം ഒറ്റ നിമിഷം കൊണ്ട് തന്നെ അവർ കൊന്നൊടുക്കുന്നതിന് കാരണമായതും israel അങ്ങോട്ട് നടത്തിയ അല്ലെങ്കിൽ മൊസാദ് നടത്തിയ ചാരപ്രവർത്തനമാണ്. അപ്പൊ രണ്ടു കൂട്ടരും ഒട്ടും മോശമില്ലാത്ത രീതിയിൽ വന്നിട്ടുണ്ട്. ഇറാനിയൻ ഭരണകൂടം എഴുന്നൂറിലധികം പേരെ അറസ്റ്റ് ചെയ്തിട്ടുണ്ട് എന്നാണ് പറയുന്നത്. ഈ അതിൽ തന്നെ ആറ് പേരോ ഏഴു പേരെയെങ്കിലും വധശിക്ഷകളും നൽകിയിട്ടുണ്ട് ഇറാൻ. ഇറാനിലുള്ള പൗരന്മാർക്ക് തന്നെ എഴുന്നൂറിലധികം കേസുകൾ ഇവർ കണ്ടെത്തിയിട്ടുണ്ടെന്ന് പറയുന്നു. ഇതിൽ ഇറാ അതേപോലെ സമയത്ത് പക്ഷേ ഇറാന് വേണ്ടി ചാരപ്രവർത്തനം നടത്തിയെന്ന് പറഞ്ഞിട്ട് israel ഇൽ നിന്ന് അത്ര അധികം പേരെ കിട്ടിയിട്ടില്ല. അത്ര അധികം പേരെയൊന്നും വലവീശി പിടിക്കാൻ ഇറാന് കഴിഞ്ഞിട്ടില്ല.
ഇത് എനിക്ക് തോന്നുന്നു നമ്മൾ മുമ്പ് പറഞ്ഞല്ലോ, ഈ ജൂതന്മാർക്ക് അവരുടെ രാജ്യത്തോടുള്ള ഒരു കൂറ് കൂടുതലാണ്.
കൂറ് കുറച്ച് കൂടുതലാണ്. പക്ഷെ അതിൽ പിടിക്ക ഈ ചാരന്മാരായിട്ട് പോയിട്ടുള്ളത് പലസ്തീനിയൻസ് ആണ്. israel ഇലുള്ള പലസ്തീൻസിനെ ആൾക്കാരെയാണ് ഇവർ ഇതിനു വേണ്ടി പിടിച്ചിട്ടുള്ളത്.
പലസ്തീൻ, അതായത് നമ്മളിപ്പോൾ കശ്മീരിൽ കശ്മീരിനെ കുറിച്ച് നമ്മൾ പറയുമ്പോൾ കശ്മീരിൽ പാകിസ്ഥാൻ അനുകൂലമായി പ്രവർത്തിക്കുന്ന ഒരുപാട് കശ്മീരികളുണ്ട്. അതുപോലെ തന്നെ israel ഇലും പലസ്തീനികളുണ്ട്, ചില പലസ്തീനികളുണ്ട്. അവരിൽ നിന്നും ഇറാന് വേണ്ടപ്പെട്ടവരെ ചൂസ് ചെയ്ത് ചാരന്മാരാക്കി പ്രവർത്തിപ്പിച്ചു എന്നാണ് പറയുന്നത്.
അതെ,
പക്ഷെ നേരെ തിരിച്ച് israel ഇന് അല്ലെങ്കിൽ മൊസാദിന് നിഷ്പ്രയാസം ഇറാനിൽ ചാരന്മാരുടെ ഒരു വലിയ ശൃംഖല ഉണ്ടാക്കിയെടുക്കാൻ കഴിഞ്ഞിട്ടുണ്ട്.
ശൃംഖലയുണ്ടാക്കാൻ സാധിച്ചിട്ടുണ്ട്.
അതിന് കാരണം ഈ ഖമനേയി മതഭരണകൂടത്തെ വെറുക്കുന്ന ഒരു വലിയ ജനവിഭാഗം ഇറാനിലുണ്ട്. അവരുടെ ആത്യന്തികമായ ലക്ഷ്യം പരമോന്നത നേതാവിനെ പടിക്ക് പുറത്താക്കുക എന്നുള്ളതാണ്, ഈ മതഭരണകൂടത്തെ പൊളിക്കുക എന്നുള്ളതാണ്. അതിനവർ കണ്ടിരിക്കുന്ന ഏക മാർഗം israel ഇനെ സഹായിക്കുക എന്നുള്ളതാണ്. അതുകൊണ്ട് മൊസാദിന്റെ വലിയ ഒരു ചാര ഗ്രൂപ്പ് ഇറാനിലുണ്ട്. നമ്മൾ ഈ പറയുന്നത് പോലെ തന്നെ ഇറാനിലെ റവല്യൂഷണറി ഗാർഡിൽ പോലും israel ഇന്റെ israel ഇന് വേണ്ടി പ്രവർത്തിക്കുന്ന ചാരന്മാരുണ്ട് എന്ന് പറയുമ്പോൾ അത്ര നിസ്സാരമല്ല വിഷയം. അതായിരിക്കും ഇത് തമ്മിലുള്ള ഒരു, നമ്മളിപ്പോൾ പറഞ്ഞതുപോലെ israel ഇന്റെ അധികം വിവരങ്ങൾ ചോർത്തിയെടുക്കാൻ ഇറാന് കഴിഞ്ഞിട്ടില്ല.
അതെ. രസകരമായ മറ്റൊരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇറാനിൽ നിന്ന് ഇപ്പോൾ ഇറാന്റെ ചാരപ്രവർത്തനത്തിനെ കുറിച്ച് ആദ്യം ഒരു മെസ്സേജ് വരും. യുദ്ധത്തെക്കുറിച്ച് നിങ്ങൾക്ക് എന്തെങ്കിലും വിവരമുണ്ടോ, ഞങ്ങൾ നിങ്ങൾക്ക് പണം തരാൻ തയ്യാറാണ്. അല്ലെങ്കിൽ മറ്റൊരു സന്ദേശം വന്നത്, ഒരു സ്വതന്ത്ര ജെറുസലേം മുസ്ലിങ്ങളെ ഞങ്ങൾ ഒന്നിപ്പിക്കുന്നു, യുദ്ധത്തെക്കുറിച്ചുള്ള വിവരങ്ങൾ ഞങ്ങൾക്ക് അയച്ചു തരിക, ഇങ്ങനെയെല്ലാം പറഞ്ഞ ടെലഗ്രാം ആപ്പിലാണ് ഇത് അയക്കുന്നത്. എന്നിട്ടൊരു ലിങ്ക് വരും. ആ ലിങ്കിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് എങ്ങനെ ഉപയോഗിക്കണം എന്നുള്ള കാര്യങ്ങളെല്ലാം പറയും. അതിന് സ്വീകർത്താവ് താല്പര്യം പ്രകടിപ്പിച്ചാൽ ഈ ലിങ്കിൽ ആരെങ്കിലും ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഉടനെ അവരോട് അവരുടെ കോൺട്രാക്റ്റുകൾക്കായിട്ട് ക്രിപ്റ്റോ കറൻസിയിൽ ഫണ്ട് സ്വീകരിക്കുന്നതിനുള്ള ആപ്പ് സജ്ജീകരിക്കാൻ ഉപദേശിക്കുകയാണ് ചെയ്യുന്നത്. എന്നിട്ട് അതിൽ ഒരാളോട്, ഇപ്പോൾ പിടിക്കപ്പെട്ട ഒരാളോട് പറഞ്ഞിട്ടുള്ളത്, അങ്ങനെ അയാൾ ഈ ലിങ്കിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞപ്പോൾ ഒരു പാർക്കിൽ ഒരു പ്രത്യേക സ്ഥലത്ത് ഒരു കറുത്ത ബാഗ് കുഴിച്ചിട്ടിട്ടുണ്ടോ എന്ന് പരിശോധിക്കാൻ പറഞ്ഞു. അങ്ങനെ പോയി പരിശോധിച്ചു വരുന്നതിന് ആയിരം യു എസ് ഡോളറാണ് നൽകുന്നത്. എന്നിട്ട് ഇയാൾ പോയി നോക്കി, അപ്പോൾ ആ ബാഗ് അവിടെ ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഇദ്ദേഹത്തിനോട് പറയുന്നത് ആ സ്ഥലത്തിൻ്റെ ഒരു വീഡിയോ അയച്ചത് കൊടുക്കാനാണ്. അപ്പോൾ ഈ ഇസ്രയേലി ചാരൻ ഇത് അയച്ചിട്ട് ഇറാൻ അയച്ചു കൊടുത്തു. ഉടനെ തന്നെ അയാൾക്ക് ഈ ആയിരം യു എസ് ഡോളറിൻ്റെ പണം ക്രിപ്റ്റോ കറൻസിയിൽ ഇട്ട് കൊടുക്കുകയും ചെയ്തു. എന്നിട്ട് ഇവരോട് പിന്നെ പറയുന്നത്, ഈ എല്ലാ സന്ദേശം വരുമ്പോഴും പറയുന്നുണ്ട്, ഞങ്ങൾ എല്ലാവരും ബീബിക്കെതിരെ ഒന്നിക്കുന്നു, അല്ലെങ്കിൽ ബീബി ഹിസ്ബുള്ളയെ ഇവിടെ കൊണ്ടുവന്നു, അല്ലെങ്കിൽ പറയുന്നത് ബീബി ഈക്വൽസ് ഹിറ്റ്ലർ. ഇതിൽ ബീബി എന്ന് പറയുന്നത് നെതന്യാഹുവിൻ്റെ വിളിപ്പേരാണ്.
ഓ ഓ ആ ഓക്കെ.
ആ അങ്ങനെ പറഞ്ഞു ബീബി ഈക്വൽ ടു ഹിറ്റ്ലർ എന്നൊക്കെ പറഞ്ഞിട്ടുള്ള മുദ്രാവാക്യം പറഞ്ഞിട്ട് അതിന് താഴെയാണ് നിങ്ങൾക്ക് ഞങ്ങളെ സഹായിക്കാൻ താല്പര്യമുണ്ടോ, പണം തരാൻ ഞങ്ങൾ തയ്യാറാണ്, ഇങ്ങനെയുള്ള ചെറിയ ചെറിയ വാചകങ്ങളാണ് കൊടുക്കുന്നത്. എന്നിട്ട് കണ്ടുപിടിക്കാൻ പറയുന്നത് ഈ പറഞ്ഞ ചെറിയ ആദ്യമൊക്കെ പറയുന്നത് എത്രയാണ്, ഒരു ബാഗ് അവിടെ ഉണ്ടോ എന്ന് പോയി നോക്കണം, അല്ലെങ്കിൽ ഇന്ന സ്ഥലത്തിൻ്റെ ഒരു ഫോട്ടോ ഞങ്ങൾക്ക് അയച്ചു തരണം. ഒരു അസർബൈജാനി പാരമ്പര്യമുള്ള ഇസ്രയേലിയെ നിയമിച്ചിട്ടുണ്ടായിരുന്നു. അയാളോട് പറഞ്ഞത് ഹൈഫയിലെ തുറമുഖങ്ങളുടെയും നെഗേവിലെ നെവാറ്റിം വ്യോമതാവളത്തിൻ്റെയും ഫോട്ടോകൾ എടുത്തു തരാനാണ്. ഇയാളത് എടുത്തു കൊടുത്തിട്ടുണ്ട്. അവിടെ അവിടെ ഇറാൻ ആക്രമണം ഉണ്ടാവുകയും ചെയ്തിട്ടുണ്ട്.
ഇറാൻ ഏറ്റവും കൂടുതൽ ആക്രമിക്കാൻ പറ്റിയ ഒരിടമായിരുന്നു ഹൈഫ.
അതെ,
ഹൈഫയിൽ നിരന്തരം ആക്രമണം നടത്തിയിരുന്നു. കാരണം പോർട്ട് പോർട്ട്
അത് ഇസ്രയേലത്തെ ഈ അസർബൈജാനി പൗരനാണ് ഈ ഫോട്ടോ അയച്ചു കൊടുത്തത്.
കാരണം ഹൈഫയിലെ പോർട്ടിന് നേരെ വലിയ ആക്രമണം ഇറാൻ നടത്തിയിരുന്നു. നമ്മൾ ഈ പറയുന്നത് പോലെ തന്നെ നമ്മളും ഇതിൻ്റെ ഇരകളാണ്, ഈ ചാരപ്രവർത്തനത്തിൻ്റെ ഇരകളാണ്. കാരണം നമ്മൾ കഴിഞ്ഞ കുറേ കുറേ ആയിട്ടൊരു ചർച്ച നമ്മൾ നടത്തിയിരുന്നു. അതായത് ജ്യോതി മൽഹോത്രയുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ.
ഉം, ഉം.
അവർക്ക് പഹൽഗാമിൽ വരെ കടന്നെത്തി അവിടുത്തെ ദൃശ്യങ്ങൾ പകർത്തി പാകിസ്ഥാൻ അയച്ചു കൊടുക്കാൻ കഴിഞ്ഞു. കേരളത്തിൽ വന്നു. കേരളത്തിൽ നമ്മുടെ ടൂറിസം വകുപ്പാണ് അവരെ സ്വീകരിച്ചത്. അവരുടെ അല്ലെങ്കിൽ അവരെക്കുറിച്ചുള്ള യാതൊരു വിവരങ്ങളും നമുക്കുണ്ടായിരുന്നില്ല. അവരൊരു പാക് ചാര സംഘടനയിൽപ്പെട്ട ആളാണ്, ചാര വനിതയാണ് എന്നൊന്നും നമുക്കറിയാൻ കഴിഞ്ഞില്ല. ഒരു വ്ളോഗറാണ്. അവരുടെ വീഡിയോ വീഡിയോകൾക്ക് മില്യൺസ് വ്യൂസും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. ഈ പറയുന്ന പോലെ തന്നെ മറ്റ് പല സംസ്ഥാനങ്ങളും അവരെ ടൂറിസം മേഖലയിലേക്ക് ക്ഷണിച്ചിരുന്നു. ആ കൂട്ടത്തിൽ നമ്മളും ക്ഷണിച്ചിരുന്നു.
അതെ.
പിന്നീടാണ് നമ്മൾ അറിയുന്നത് അവരൊരു ചാര വനിതയായിരുന്നു എന്നുള്ളത്. പഹൽഗാമിൽ ആക്രമണം നടന്ന ഘട്ടത്തിലൊക്കെ അതിനു മുൻപ് ഈ സ്ത്രീ ജ്യോതി മൽഹോത്ര അവിടെ പോയിരുന്നു.
അതിനുശേഷം ആക്രമണം നടന്നതിൻ്റെ കൃത്യമായ ഒരു പങ്ക് അവർക്കും ഉണ്ടായിരുന്നു. അതായത് സ്വന്തം രാജ്യത്തൊരാക്രമണം നടത്താൻ ഈ രാജ്യത്തുള്ള ഒരാൾ തന്നെ നമ്മുടെ ശത്രുക്കളിൽ നിന്ന് പണം വാങ്ങുന്നു എന്ന് പറയുന്നത്, അത് ഇത് എല്ലാ രാജ്യവും നേരിടുന്ന ഒരു പ്രതിസന്ധി തന്നെയാണ്.
പ്രശ്നമാണ്. അതുപോലെ ആണവ ശാസ്ത്രജ്ഞന്മാരെ കൊന്നല്ലോ. അതിനുശേഷം ഇവരടുത്ത് പറഞ്ഞത് വിസ്മാൻ ഇൻസ്റ്റിറ്റ്യൂട്ടിലെ ആണവ ശാസ്ത്രജ്ഞന്റെ വീടിന്റെ ഫോട്ടോ എടുക്കാൻ പറഞ്ഞു. അതിനുശേഷം ആ റിക്രൂട്ടിനോട് പറഞ്ഞത് ശാസ്ത്രജ്ഞനെയും കുടുംബത്തെയും കൊല്ലാനും അവരുടെ വീട് കത്തിക്കാനുമാണ്. ഇതിന് ഡോ വാഗ്ദാനം ചെയ്തത് അറുപതിനായിരം ഡോളറാണ്. അതുപോലെ തന്നെ ഈ ഇത് പറഞ്ഞു കൊടുത്തപ്പോൾ ഈ ഏജന്റ് ഇത് സമ്മതിച്ചു. സമ്മതിച്ച നാല് പ്രാദേശിക തീവ്രവാദികളെ ഈ ഇസ്രയേലി പൗരൻ അവർക്ക് ഇസ്രയേലി പലസ്തീനി പൗരൻ ഇയാൾക്ക് കീഴിൽ നിയമിച്ചിട്ടുണ്ടായിരുന്നു. എന്നിട്ട് ഇവരെല്ലാവരും കൂടി പലസ്തീൻ ഇസ്രയേലി പൗരന്മാർ സെപ്റ്റംബർ പതിനഞ്ചാം തീയതി രാത്രി ഇവർ നാല് പേരും വിസ്മാൻ ഇൻസ്റ്റിറ്റ്യൂട്ടിന്റെ കവാടത്തിലെത്തിയിരുന്നു. പക്ഷേ സുരക്ഷാ ഗാർഡിനെ മറികടന്ന് പോകാനായില്ല. രാത്രി സമയമായതുകൊണ്ട് അകത്ത് പോകാൻ പറ്റില്ലെന്ന് പറഞ്ഞു. അപ്പോൾ ഇസ്രയേലിന്റെ ശാസ്ത്ര കേന്ദ്രമാണ് ഇവർ അന്ന് ഇറാൻ ലക്ഷ്യമിട്ടിരുന്നത്. പക്ഷെ അവിടേക്ക് പോകാൻ സാധിച്ചില്ല. അവിടുന്ന് ഈ മാസം അഞ്ച് ആ മാസം തന്നെയാണ് അഞ്ച് ഇറാനിയൻ ശാസ്ത്രജ്ഞന്മാരെ കൊന്നത്. അപ്പോൾ അതിന് പകരമായിട്ട് ഇസ്രയേലിലെ ശാസ്ത്രജ്ഞരെ കൊല്ലാൻ വേണ്ടിയിട്ടാണ് ഇവരെ വിട്ടിരുന്നത്. അപ്പോൾ അന്ന് രാത്രി അത് പോകാൻ പറ്റിയില്ല. പക്ഷെ പിന്നീട് സെപ്റ്റംബർ പതിനാറാം തീയതി രാവിലെ വീണ്ടും ഈ ആൾക്കാരോട് തന്നെ വിസ്മാനിലേക്ക് തിരികെ പോകാൻ പറഞ്ഞു. അവിടെ നിന്നുള്ള ഫോട്ടോകൾ എടുക്കാൻ പറഞ്ഞിരുന്നു. ഇവർ അഞ്ചു പേരും അവിടെ പോയി. അവർ ജൂതനായിട്ട് ഒരാൾ ഇസ്രയേലി ജൂതനാണ്. അതുകൊണ്ട് തന്നെ ഇയാളോട് അകത്ത് പോയിക്കോളാൻ സമ്മതിച്ചു. നമ്മൾ സമ്മതിച്ചതുപോലെ തന്നെ ഒരു വ്ളോഗറാണെന്ന് വെച്ചാൽ സമ്മതിച്ചതുപോലെ ഇസ്രയേലി ജൂതനാണെന്ന് സമ്മതിച്ച് ഇവരോട് അകത്ത് പോയി. അകത്ത് പോയി അവിടുത്തെ ഫോട്ടോസൊക്കെ എടുത്തു. സുരക്ഷാ ഗാർഡുകളെല്ലാം മറികടന്നു. ശാസ്ത്രജ്ഞരോട് സംസാരിക്കാനും സാധിച്ചു. ശാസ്ത്രജ്ഞന്റെ കാറിന്റെ ഫോട്ടോ എടുത്തു. ഇതിന് പ്രതിഫലമായിട്ട് ഈ കാറിന്റെ ഫോട്ടോ എടുത്തു കൊടുത്തതിന് എഴുന്നൂറ്റൊമ്പത് ഡോളർ പ്രതിഫലം ഈ ഇസ്രയേലി ചാരന്, ഇറാൻ അനുകൂല ചാരന് ലഭിച്ചിട്ടുണ്ട്. എന്നിട്ട് ശാസ്ത്രജ്ഞന്റെ കാറിൽ ജി പി എസ് ഉപകരണം ഘടിപ്പിക്കാൻ പറഞ്ഞിരുന്നു. അയാൾ അതിന് ശ്രമിച്ചു, പക്ഷെ അതിന് സാധിച്ചില്ല. അപ്പോൾ വീണ്ടും കൂടുതൽ പണത്തിന് വേണ്ടിയിട്ട് ലഘുലേഖകൾ വിതരണം ചെയ്യാനും അങ്ങനെയെല്ലാം പറഞ്ഞിരുന്നു. ഈ ശാസ്ത്രജ്ഞനെ കൊല്ലാൻ പറഞ്ഞത് പക്ഷേ ഇയാൾ അനു അനുസരിച്ചിരുന്നില്ല. ഇയാളോട് തന്നെ പിന്നീട് ഒരിക്കൽ പറഞ്ഞിരുന്നു, നെതന്യാഹുവിൻ്റെ കാറിന് പെട്രോൾ ബോംബ് എറിയാൻ പറഞ്ഞിരുന്നു. ഈ ജി പി എസ് ട്രാക്കർ വെക്കാൻ പറഞ്ഞ ആളോട് തന്നെയാണ് പറഞ്ഞത്, ആ റിക്രൂട്ടിനോട് തന്നെയാണ്. കാരണം ഇവരാണ് ഏറ്റവും കൂടുതൽ മുന്നോട്ട് പോയത്. നെതന്യാഹുവിൻ്റെ വാഹനത്തിൽ പെട്രോൾ ബോംബ് എറിയാൻ പറഞ്ഞപ്പോൾ ഇയാൾ പേടിച്ചുപോയി, അത് പറ്റില്ലെന്ന് പറഞ്ഞു. അപ്പോൾ അങ്ങനെയുള്ള വലിയ സംഭവങ്ങൾ നടന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെയെല്ലാം അന്ന് അയാൾ ചെയ്തിരുന്നുവെങ്കിൽ, കാരണം ഈ അറുപതിനായിരം യു എസ് ഡോളർ കിട്ടുമെന്ന് പറഞ്ഞിട്ടാണ് ഈ വിസ്മാൻ ആണവ ഇതിലേക്ക് പോയത്. ശാസ്ത്രജ്ഞരോട് സംസാരിച്ചതും ഫോട്ടോ എടുത്തതും ഒക്കെ അതുകൊണ്ടാണ്. ജി പി എസിൽ ഘടിപ്പിക്കാൻ പറ്റിയില്ലെന്നേ ഉള്ളൂ. അതുകൊണ്ട് ശാസ്ത്രജ്ഞനെ കൊല്ലാൻ സാധിച്ചില്ല. അത്രയും അയാൾ അയാൾ ചെയ്തത് കൊണ്ടാണ് അയാളോട് ഈ പെട്രോൾ ബോംബ് എറിയാൻ പറഞ്ഞത്.
നമ്മളിപ്പോൾ നമ്മുടെ രാജ്യത്തുള്ള ഒരാൾ തന്നെ ആകുമ്പോൾ അവർക്ക് എവിടേക്കും കടന്നു ചെല്ലാൻ കഴിയും, വീഡിയോ എടുക്കാൻ കഴിയും, ഫോട്ടോസ് എടുക്കാൻ കഴിയും.
അതെ, കടന്നു ചെല്ലാം,
അതൊക്കെ ഈ ഒരു ഗ്രൂപ്പ് ഒരു അഡ്വാൻറ്റേജ് ആയിട്ട് അങ്ങ് എടുത്തിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെയാണ് പാകിസ്ഥാനും ഇവിടെ ഇന്ത്യയിൽ ലക്ഷ്യം വെച്ചത് വ്ളോഗർമാരെയും യൂട്യൂബർമാരെയും ഒക്കെയാണ്.
എടുക്കുകയാണ്. അതെ
അവർക്ക് എവിടെയും കയറി ചെല്ലാം. കാരണം വീഡിയോകൾ പ്രൊമോട്ട് ചെയ്യുന്ന ആൾക്കാരാണ്, ലക്ഷക്കണക്കിന് ആൾക്കാരിലേക്ക് ഈ വീഡിയോകൾ എത്തും. അപ്പോൾ നമ്മുടെ ടൂറിസം മേഖലയിലൊക്കെ ഇപ്പോൾ ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്ന രീതിയാണ് ഈ വ്ളോഗർമാരുടെയൊക്കെ സഹായം തേടുക എന്നുള്ളത്. പക്ഷേ നമ്മൾ അറിയുന്നില്ല ഇവർ ശരിക്കും ആരുടെയൊക്കെ കണ്ണികളാണ് എന്നൊന്നും നമ്മൾ അറിയാതെ പോകുകയാണ്.
അതെ, ആണെന്നറിയുന്നില്ല. ഇതിനിടയിൽ ഖമേനി പുറത്തു വന്നിട്ടുണ്ട്, അതറിഞ്ഞില്ലേ?
ഒളിവിലായിരുന്നു.
ഒളിവിലായിരുന്നു, പക്ഷെ ഇന്നലെ പുറത്തു വന്നിട്ടുണ്ട്. കറുത്ത ഉടുപ്പൊക്കെ ഇട്ടിട്ട് പുറത്തു വന്നിട്ടുണ്ട്. പുറത്തു വന്നു കഴിഞ്ഞപ്പോൾ അവിടെയുള്ള ഇറാനിലെ ആൾക്കാർ പറഞ്ഞിട്ടുണ്ട്, ഞങ്ങളുടെ ഓരോ തുള്ളി രക്തവും അങ്ങേക്കാണ് എന്നൊക്കെ പറഞ്ഞ് വലിയ മുദ്രാവാക്യങ്ങളെല്ലാം മുഷ്ടി ചുരുട്ടി വായുവിലൊക്കെ ഉയർത്തിയിട്ടുണ്ട്. ഞങ്ങളുടെ സിരകളിൽ ഒഴുകുന്ന രക്തം അത് ഞങ്ങളുടെ നേതാവിനുള്ളതാണ് എന്ന് പറയുന്ന ദൃശ്യങ്ങളെല്ലാം പറഞ്ഞിട്ടുണ്ട്. ജനങ്ങളെ നോക്കി കൈവീശി കാണിക്കുന്നതും തല കുലുക്കു കുലുക്കുന്നതൊക്കെ ആയിട്ടുള്ള വിഷ്വൽസ് എല്ലാം പുറത്തു വന്നിട്ടുണ്ട്. കൂടുതലായിട്ടൊന്നും തന്നെ പറഞ്ഞിട്ടില്ല,
അല്ല, എ ഐ പ്രചരിക്കുന്ന കാലമാണ്. അതുകൊണ്ട് ഇനി ഉള്ളതാണോ അതോ
അതറിയാൻ പറ്റില്ല. പക്ഷേ ഇയാളുടെ ഫോട്ടോ ആണ്, കറുത്ത വേഷം ധരിച്ചിട്ടാണ് ഖമേനി പ്രത്യക്ഷപ്പെട്ടത് എന്ന് പറയുന്നുണ്ടായിരുന്നു. കാരണം കഴിഞ്ഞ പ്രാവശ്യം ഇതുപോലെ പ്രത്യക്ഷപ്പെട്ടപ്പോഴാണ്, അത് മതചടങ്ങിൽ പങ്കെടുക്കാൻ തന്നെയാണ് ഇപ്പോഴും വന്നിട്ടുള്ളത്. അന്ന് വന്നപ്പോഴാണ് പറഞ്ഞിട്ടുള്ളത്,
അന്ന് ഹസൻ നസറുള്ള കൊല്ലപ്പെട്ടപ്പോൾ പ്രാർത്ഥനയ്ക്ക് വേണ്ടി.
അതെ അതെ വന്നപ്പോഴാണ് പറഞ്ഞത് ട്രംപ് ഭ്രാന്തനാണെന്നൊക്കെ വിളിച്ചു പറഞ്ഞു.
അല്ല, അമേരിക്ക പേപ്പട്ടിയാണ്, israel രക്തരക്ഷസാണ്,
ആ israel രക്തരക്ഷസാണെന്നൊക്കെ വിളിച്ചു പറഞ്ഞത്. ഇപ്രാവശ്യം അങ്ങനത്തെ കാര്യങ്ങളൊന്നും പറഞ്ഞിട്ടില്ല. പക്ഷേ എങ്കിലും രംഗത്ത് പ്രത്യക്ഷപ്പെട്ടിട്ടുണ്ട്.
ഞാനുണ്ട്, ഞാൻ ചത്തിട്ടില്ല എന്ന് പറയാനുള്ളൊരു നീക്കം.
അതെ അതെ, വന്നിട്ടുണ്ട് എന്ന് പറഞ്ഞിട്ടുണ്ട്.
കാരണം അനുയായികളെയൊക്കെ ഒന്ന് ചൂട് പിടിപ്പിച്ച് നിർത്താനുള്ള ഒരു നീക്കമായിരിക്കാം.
അതെ,
പുതിയ ആയത്തുള്ളയെ പ്രഖ്യാപിക്കാൻ ഒരു ലിസ്റ്റ് വരെ മാളത്തിലിരുന്ന് ഉണ്ടാക്കിയ ആളാണ് ഖമനേയി.
ഉണ്ടാക്കിയാണ്.
പക്ഷേ വെടി വെടിനിർത്തൽ സാധ്യമായതുകൊണ്ട്
ഇതുവരെ അതൊന്നും ചെയ്തിട്ടില്ല. ഇനി ജീ അത്ര പെട്ടെന്ന് മരണ കൊല്ലപ്പെടില്ല എന്നുള്ളത് വിശ്വാസം വന്നപ്പോൾ പിന്നെ അതെല്ലാം എടുത്ത് മാറ്റി വെച്ചു, പേപ്പറൊക്കെ എടുത്ത് മാറ്റി വെച്ച് പുള്ളി തന്നെ ഞാൻ തന്നെ ഭരിക്കാമെന്ന് പറഞ്ഞിരിക്കുകയാണ്.
തൽക്കാലം ഞാൻ തന്നെ ഭരിക്കാം. ഇപ്പോൾ ഈ പറയുന്നത് പോലെ തന്നെ ഇസ്രയേലിന്റെ റഡാറിൽ തന്നെയാണ് ഇറാൻ എന്ന രാജ്യമുള്ളത്. കാരണം ആണവ പരീക്ഷണങ്ങൾ നടക്കുന്നുണ്ട് എന്ന് അന്താരാഷ്ട്ര ആണവോർജ ഏജൻസി മേധാവി തന്നെ വെളിപ്പെടുത്തിയിട്ടുണ്ട്. കാരണം അവർ പരീക്ഷണങ്ങളുമായി മുൻപോട്ട് പോകുന്നുണ്ട്, റഷ്യയുടെ സഹായം അവർക്ക് ലഭിക്കുന്നുണ്ട് എന്നുള്ള കാര്യങ്ങളൊക്കെ തന്നെ പുറത്തു വന്നിട്ടുണ്ട്. ആ ഒരു ഘട്ടമായതുകൊണ്ട് തന്നെ സദാ ഇസ്രയേലിന്റെ നിരീക്ഷണ വലയത്തിൽ തന്നെയാണ് ഇറാൻ ഉള്ളത്.
ഇപ്പോൾ നമ്മൾ പറയുന്നത് പോലെ തന്നെ ഈ ഒരു സമയത്തിനുള്ളിൽ ഒരുപക്ഷെ ഒരു ആണവ ബോംബോ എന്തെങ്കിലും ഉണ്ടാക്കിയെടുക്കാൻ അവർക്ക് സാധിച്ചിട്ടുണ്ടാകാം.
ഉണ്ടാക്കാൻ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ അവരുടെ ആണവായുധ നിർമ്മാണ കേന്ദ്രങ്ങളിൽ പരിശോധന നടത്താനോ യുറേനിയം സമ്പുഷ്ടീകരണം നിർത്താനോ ഒന്നും തന്നെ ഇറാൻ സമ്മതിച്ചിട്ടില്ല,
അന്താരാഷ്ട്ര ആണവോർജ ഏജൻസിയെ അടുപ്പിക്കുന്നില്ല.
അടുപ്പിക്കുന്നില്ല.
അവിടുത്തെ
പിന്നെ എവിടെയൊക്കെയാണ് ആക്രമണം നടത്തിയത് അവിടെയെല്ലാം ഞാൻ ഒന്ന് പര്യടനം നടത്താൻ വേണ്ടി ഇവർ ആവശ്യപ്പെട്ടിരുന്നു, അത് സമ്മതിച്ചിട്ടില്ല.
ആണവോർജ ഏജൻസി
ആണവോർജ ഏജൻസി പറഞ്ഞിരുന്നു, അത് സമ്മതിച്ചിട്ടില്ല
അനുവദിക്കില്ല. അന്താരാഷ്ട്ര ആണവോർജ ഏജൻസി മേധാവി ഇസ്രയേലിന്റെ ചാരനാണെന്നാണ് ഇറാൻ പറയുന്നത്.
ഇറാൻ പറയുന്നത്.
അപ്പോൾ അത്തരത്തിൽ ഒരു ആശങ്കയും ഇസ്രയേലിനുണ്ട്. ഇവർ ആണവ പരീക്ഷണവുമായി ഏത് ഘട്ടം വരെ എത്തി എന്നുള്ളൊരു ആശങ്ക ഈ പറയുന്ന ഇസ്രയേലിനുണ്ട്. അമേരിക്ക പറഞ്ഞിട്ടുണ്ട് ഇവർ പരീക്ഷണവുമായി മുൻപോട്ട് പോകുന്നുണ്ട് എന്ന് അമേരിക്കയും വെളിപ്പെടുത്തിയിട്ടുണ്ട്.
അതെ,
കരാറിൽ ഒപ്പുവെപ്പിക്കാനും ട്രംപിന് കഴിഞ്ഞിട്ടില്ല.
കഴിഞ്ഞിട്ടില്ല
അപ്പോൾ പ്രതിസന്ധി രൂക്ഷമാണ്. പക്ഷേ ഈ ഒരു ഘട്ടത്തിൽ ഏറ്റവും രഹസ്യമായി തന്നെ നീക്കങ്ങൾ നടത്താൻ തന്നെയായിരിക്കും സാധ്യത. കാരണം ഇനി ആണവ പരീക്ഷണവുമായി ബന്ധപ്പെട്ട ഒരു തുമ്പും വാലും പുറത്തേക്ക് പോകരുത് എന്ന് നിർബന്ധമുണ്ട് ഇറാന്.
ഇറാന്. അതുകൊണ്ട് റാഫേൽ ഗ്രോസി പറഞ്ഞിട്ടുള്ളത് ഒരിക്കലും വിശ്വസിക്കാൻ പറ്റില്ല.
israel israel പറഞ്ഞത് ഞങ്ങൾ നിർത്തിയിട്ടില്ല, റൈസിംഗ് ലയൺ ഞങ്ങൾ അവസാനിപ്പിച്ചിട്ടില്ല എന്നാണ് പറഞ്ഞിരിക്കുന്നത്.
ഇറാൻ നിർത്തിയിട്ടില്ല, ആ
എന്തായാലും ആ യുദ്ധം നടക്കുന്ന ഘട്ടത്തിൽ ഇരുകൂട്ടരും നടത്തിയ ചാരപ്രവർത്തനങ്ങളുടെ വിവരങ്ങൾ പുറത്തേക്ക് വന്നപ്പോൾ എല്ലാവരും ഒന്ന് ഞെട്ടിയിട്ടുണ്ട്. കാരണം ഇവർ ചാരപ്രവർത്തനവുമായി ഈ ഏരി ഈ മേഖല വരെ എത്തി എന്നുള്ള എന്നുള്ള ഒരു ഈ രണ്ട് രാജ്യ
എത്തിയിട്ടുണ്ട്. ആണവ ഏജൻസിയുടെ ഉള്ളിൽ കയറിയിട്ടുണ്ട്.
രണ്ട് ഈ രണ്ട് രാജ്യങ്ങളിലും ഇപ്പോഴും ഇരു കൂട്ടരുടെയും ചാരന്മാർ ഉണ്ട് എന്നുള്ളതാണ് മറ്റൊരു വിവരവും. എന്തായാലും ഗാസയുടെ വിഷയത്തിൽ നമ്മൾ കഴിഞ്ഞ ദിവസം സംസാരിച്ചിരുന്നു. ഏതാണ്ട് പൂർണ്ണമായും ഗാസ ഇസ്രയേലിന്റെ കൈകളിലായിട്ടുണ്ട്. അതും ഇറാനെ സംബന്ധിച്ച് വലിയ തിരിച്ചടിയാണ്. അവരുടെ ഒരു പ്രോക്സിക്ക് ഇപ്പോൾ കാലുകുത്താൻ ഒരു പിടി മണ്ണില്ലാത്ത അവസ്ഥയാണ് വന്നിരിക്കുന്നത്. ഇനിയും ഈ ആണവ കരാറുമായി ബന്ധപ്പെട്ട് എന്താണ് സംഭവിക്കാൻ പോകുന്നത് എന്നുള്ളതൊക്കെ വരും ദിവസങ്ങളിൽ അറിയാവുന്നതാണ്. നമുക്ക് കൂടുതൽ ചർച്ചകളുമായി കാണാം. നമസ്കാരം.